നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രയാഗ്രാജിലെ mahakubmela waqf ഭൂമിയിലാണ് നടക്കുന്നതെന്ന് ഒരു പുരോഹിതൻ അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെ waqf ബോർഡിന് മുന്നറിയിപ്പ് നൽകി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. ഭൂമി അവകാശവാദം ഉന്നയിച്ച് മഹാകുംഭത്തിന് വരുന്നവർ ഡെന്റിംഗ് പെയിന്റിംഗ് നേരിടേണ്ടി വരും. ഇത് ശിക്ഷാ നടപടിയെ സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതസഭയിൽ മുസ്ലിങ്ങളുടെ പ്രവേശനത്തെക്കുറിച്ച് പ്രയാഗ്രാജിൽ സ്വകാര്യ TV channel സംഘടിപ്പിച്ച ധർമ്മ സൻസദിൽ സംസാരിച്ച ആദിത്യനാഥ് ഇന്ത്യയോടൊപ്പം അതിന്റെ സംസ്കാരത്തോടും ബഹുമാനം ഉള്ളവരെ പ്രയാഗ്രാജ് സന്ദർശിക്കാൻ സ്വാഗതം ചെയ്തു. എന്നിരുന്നാലും ദുരുദ്ദേശത്തോടെ വരുന്നവർ നടപടി നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമാധാനപരമായി തിരികെ നൽകണമെന്നും അതിൽ തർക്കമുണ്ടാക്കരുതെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath. അത്തരം തർക്കങ്ങൾ ഉള്ളയിടങ്ങളെ പള്ളി എന്ന് വിളിക്കുന്നതിന് പകരം തർക്കമന്ദിരമെന്ന് വിളിക്കണമെന്നും യോഗി പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ പ്രത്യയശാസ്ത്രവുമായി ഈ രാജ്യം മുന്നോട്ട് പോകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ശ്രീഹരി വിഷ്ണുവിന്റെ 10ാമത്തെ അവതാരം സംഭാലിൽ ജനിക്കാൻ പോകുന്നു. നമ്മുടെ പുരാണങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ ഏത് അവതാരം എപ്പോൾ വരുമെന്നും എഴുതിയിട്ടുണ്ട്. അതിൽ സംഭാലും ഉൾപ്പെടുന്നു. ഇക്കാലത്ത് സംഭാലിൽ കാണുന്നതെല്ലാം സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ എഴുതപ്പെട്ട എല്ലാ പുരാണങ്ങളും 3500-നും 5000-നും ഇടയിൽ രചിക്കപ്പെട്ടവയാണ്. ഇവ രചിക്കപ്പെട്ട സമയത്ത് ഈ ഭൂമിയിൽ ഇസ്ലാം ഇല്ലായിരുന്നു, സനാതനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാം ഇല്ലാതിരുന്ന കാലത്ത് ജുമാ മസ്ജിദ് എവിടെ നിന്നാണ് വന്നത്? വിഷ്ണുവിന്റെ ക്ഷേത്രം പൊളിച്ചു മാറ്റിയാണ് പള്ളി പണിതതെന്ന് INE അക്ബരിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇതാണ് അവരുടെ വേദഗ്രന്ഥം പറയുന്നതെങ്കിൽ അവർ തങ്ങളുടെ തെറ്റ് അംഗീകരിക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ സനാതനത്തിന്റെ ചിഹ്നങ്ങൾ സമാധാനപരമായി തിരികെ നൽകണം. അത് തിരികെ നൽകുന്നതിനെക്കുറിച്ച് ഒരു വിവാദവും വേണ്ട. 1526 സംഭാലിലും 1528 അയോധ്യയിലും ക്ഷേത്രങ്ങൾ പൊളിച്ചുമാറ്റി. ഇവിടെ തർക്കമന്ദിരം നിർമ്മിച്ചതായി ഐനെ അക്ബരി പറയുന്നു. അതിനാൽ ഹിന്ദുക്കൾ ഇവ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അംഗീകരിക്കണം. തർക്കസ്ഥലങ്ങളിലെ പള്ളികൾ എന്ന് വിളിക്കരുത്. നമ്മൾ അത് പറയുന്നത് നിർത്തുന്ന ദിവസം ആളുകൾ അവിടെ പോകുന്നത് നിർത്തും. പിന്നാലെ waqf സ്വത്തുക്കളിൽ അന്വേഷണം നടത്താനൊരുങ്ങി യോഗി സർക്കാർ. waqf സ്വത്തുക്കൾ എന്ന അവകാശം പറയുന്ന സ്വത്തുക്കളുടെ സർവേ നടത്തി ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ജില്ലാ ഭരണകൂടങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 1989 ഏപ്രിൽ പാസാക്കിയ ഉത്തരവ് പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ സ്വത്തുക്കളും അന്വേഷിക്കാൻ മുഖ്യമന്ത്രി yogi adityanath ഉത്തരവിട്ടിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന്റെ സർക്കാർ ഡെപ്യൂട്ടി സെക്രട്ടറിയായ ഷക്കീൽ അഹമ്മദ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ ആൻഡ് സർവേ കമ്മീഷണർ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസർമാർ, Shia and Sunni Waqf board CEO, revenue ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഈ വിഷയത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ waqf ബോർഡുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി yogi adityanath നടത്തിയ പ്രസ്താവനയെ പിന്തുണച്ചു മൗലാന ഷിഹാബുദ്ദീൻ റസ്വി. കുംഭമേളയ്ക്കെത്തിയ സന്യാസിമാരെയും വിശ്വാസികളെയും അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന ഷിഹാബുദ്ദീൻ റസ്വി ബറേൽവി അഭിവാദ്യം ചെയ്തു. mahakubmela നല്ല രീതിയിൽ സമാധാനത്തോടെയും പൂർത്തിയാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്നും വ്യക്തമാക്കി. പ്രദേശങ്ങളിലൂടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഭക്തരെ ഐശ്വര്യത്തിനും ഐക്യത്തിനും വേണ്ടി പൂക്കൾ വിതറിക്കൊണ്ട് സ്വാഗതം ചെയ്യണമെന്ന് മൗലാന ഷിഹാബുദ്ദീൻ റസ്വി പ്രയാഗ്രാജിലെ മുസ്ലിങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇസ്ലാം സാഹോദര്യത്തിന്റെ മതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാം പ്രവാചകൻ സ്നേഹവും വാത്സല്യവും പഠിപ്പിച്ചു. ഇതോടൊപ്പം മഹാകുംഭമേളയ്ക്ക് മുഖ്യമന്ത്രി യോഗി വിസ്മയകരമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും മൗലാന പറഞ്ഞു. ഇതിനായി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അഭിനന്ദിച്ച മൗലാന കോടിക്കണക്കിന് ആളുകൾക്ക് സൗകര്യമൊരുക്കുന്നത് നിസ്സാര കാര്യമല്ലെന്നും പറഞ്ഞു. News desk, Janmabhumi.